കട്ട അല്ല, ഈ ചിരിക്കുന്ന കട്ട കുറച്ചിട്ടില്ലേ?
ഹായ് ഗെയ്സ്, നമ്മൾ പാണ്ടിമുറ്റം സി കെ പടി എന്നൊക്കെ പറയും.
അവിടെ ചുണ്ടി ഇറക്കേണ്ടി വരും.
സെക്കൻഡ് ലെയറിൻ്റെ ചെരുവാണ്. അപ്പോൾ ചെരുവിന് വേണ്ടി ആദ്യം ഊതരി ചുറ്റുവറ പൊട്ടിയിരുന്നു. ഇപ്പോൾ മൂല വെക്കുകയാണ്.
സമാധാനത്തിന് അവിടെ.
അങ്ങോട്ടിൻ്റെ അവിടുന്ന് അങ്ങോട്ട് ജാന്യമാണ്ട് ഏഴാണ് ചെരുവ്. ഇങ്ങോട്ടും ഈ ഇടക്കെട്ടും ചെരുവുള്ളതാണ്.
പേപ്പർ കട്ട പറഞ്ഞാലിപ്പോ.
അപ്പോൾ അതിന് മൂല നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരാൾ ഒരാളുമാണ് കേട്ടോ. ഹോൾസുള്ള കട്ടയാണ്. ഓട്ടക്കട്ട വെയിറ്റ് കുറക്കാനും വേണ്ടി. ഇതൊക്കെ ഇന്ന് കൊടുത്തത് ബാക്ക് ഭാഗങ്ങളാണ്. ഇതൊന്ന് കൊടുത്തത് അതിലൊക്കെ ചെരിവുള്ളതാണ്. ഇതുണ്ടല്ലേ ഓട്ടക്കട്ട എന്ന് പറഞ്ഞ് വെയിറ്റ് കുറയും. സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇതിലൊക്കെ ചെരിവുണ്ട്. മൂല ഏകദേശം തൂക്കി കഴിഞ്ഞ് ചെരുവ് ഫിനിഷിംഗ് ആയി ഉണ്ടല്ലേ, ഫുൾ ഫിനിഷിങ്. പിന്നെ ജാനി റെഡിയാക്കുക.
അതുണ്ടോ?